ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ 8 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്. UN secretary ജനറലിന് ഇസ്രയേൽ വിലക്കും ഏർപ്പെടുത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന അമേരിക്കൻ നിലപാടിനെ തുടർന്ന് ഇസ്രയേൽ ആക്രമണം വൈകിപ്പിക്കുന്നുവെന്നാണ് വരുന്ന വാർത്ത. PP James ചേരുന്നു. Good morning PP James.
Good morning SKN. Hi.
യുദ്ധം തുടങ്ങിയതിനു ശേഷം PPക്ക് കുശാലാന്ന് ചില പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്.
യുദ്ധം നമ്മൾ കൊണ്ടുവരുന്നല്ലോ, വരികയല്ലേ, കഷ്ടമാണ്.
ആ ആ
പക്ഷേ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല SKN. എന്തായാലും പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ പുകഞ്ഞു തന്നെ നിൽക്കുകയാണെന്ന് മാത്രമല്ല, ലെബനന്റെ ഉള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറുകയും അവിടെ കരയുദ്ധം ആരംഭിക്കുകയും ചെയ്തതിനു ശേഷം ഇസ്രായേലിന് 24 മണിക്കൂറിനുള്ളിൽ കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു.
വിഷയം.
അവരുടെ 3-4 ടാങ്കുകൾ തകർത്ത് കളഞ്ഞു ഹെസ്ബുള്ള. 8 സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു വർഷമായി ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കരയുദ്ധത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ വളരെ കുറവാണ്. പക്ഷെ തുടക്കത്തിൽ തന്നെ ഹെസ്ബുള്ള വീര്യം കാട്ടിയിരിക്കുന്നു. സൈന്യത്തിന് അത്ര എളുപ്പമല്ല, അങ്ങോട്ട് കയറാൻ എളുപ്പമാണ്, തിരിച്ചു വരിക അത്ര എളുപ്പമല്ലെന്ന് അന്താരാഷ്ട്ര വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം ഹെസ്ബുള്ളയ്ക്ക് 1 ലക്ഷത്തിലേറെ വരുന്ന ട്രെയിൻഡ് മിലിറ്ററി ഉണ്ട്, പാരാസേനയുണ്ട്. പക്ഷേ അവരുടെ നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഹസൻ നസ്രുള്ള എന്ന അവരുടെ തലവൻ കൊല്ലപ്പെട്ടു, 25 കമാൻഡർമാർ കൊല്ലപ്പെട്ടു, റോക്കറ്റുകളുടെ ഡ്രോണുകളുടെ ചുമതല വഹിക്കുന്നവർ, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകർന്നു, പേജർ ബോംബുകളിൽ ഒരുപാട് പേരുടെ പേജറുകൾ, 3000-ഓളം പേജറുകൾ പൊട്ടിത്തെറിച്ച് ഹെസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് തകർന്നു, വാക്കി ടോക്കുകൾ പൊട്ടിത്തെറിച്ചു. അങ്ങനെ മൊത്തം ഒരു പരിഭ്രാന്തിയിൽ നിൽക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ഇസ്രായേലിൻ്റെ സൈന്യം അവിടെ കയറിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ വ്യോമസേന കരസേനയ്ക്ക് പിന്തുണയുമായി വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നുണ്ട്. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഈ മണിക്കൂറുകളിൽ 5 പേർ കൊല്ലപ്പെട്ടു. SKN കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ലെബനനിൽ മാത്രം 46 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പല മേഖലകളിലായിട്ട് തെക്കൻ ലെബനിലും അതുപോലെ തന്നെ കിഴക്കൻ ലെബനിലുമാണ് കൂടുതലായിട്ടുള്ള ആൾക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലെബനനിൽ വല്ലാത്ത രീതിയിലുള്ള പരിഭ്രാന്തിയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ പലായനത്തിലാണ്. അതിനിടയിൽ SKN ഈ ഇറാനെ ആക്രമിക്കും എന്നുള്ള വലിയ ഭീഷണി കഴിഞ്ഞ 2 ദിവസമായി ഇസ്രായേൽ മുഴക്കുന്നുണ്ട്. എല്ലാവരും ചിന്തിച്ചു ഇസ്രായേൽ ഇത് അടിക്കാൻ പോകുന്നു, ആണവ നിലയം അടിച്ചു തകർക്കും, അതുപോലെ തന്നെ ടെഹ്റാനിലേക്ക് നേരിട്ട് മിസൈൽ അയക്കും. പക്ഷെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഏത് നിമിഷവും സംഭവിക്കാമെന്ന് പറയുന്നു. അതിനിടയിൽ ഇടപെട്ടിരിക്കുന്ന അമേരിക്കയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് അമേരിക്ക എതിരാണ്, ആ തരത്തിൽ പോയാൽ യുദ്ധം കൈവിട്ടു പോകും, പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഇറാനെ ആക്രമിക്കുന്നത് സംബന്ധിച്ചൊരു അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുണ്ട് SKN. അതിനിടയിലാണ് ഇപ്പോൾ വലിയൊരു സംഭവവാസം ഉണ്ടായത്. UN secretary general Antonio ഗുട്ടറസിനെ തീവ്രവാദികളുടെ സഹായി എന്ന് മുദ്രകുത്തി ഇസ്രായേൽ ട്രാവൽ ബാൻ, ഇസ്രായേലിലേക്ക് കടക്കുന്നത് നിരോധിച്ചുകൊണ്ട് അവർ ഉത്തരവിട്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഫോറിൻ മിനിസ്റ്റർ, വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാട്സ്, അയാളാണ് മന്ത്രിയാണ് പ്രഖ്യാപനം നടത്തിയത്. ഇദ്ദേഹം തീവ്രവാദികൾ അനുകൂലിക്കുന്ന ആളാണ്. ഇറാൻ ഇസ്രായേലിൽ കയറി ഇത്രയും മിസൈൽ അയച്ചിട്ട് ഒരു വാക്ക് പോലും മിണ്ടിയില്ല. എന്തായാലും അപകടം മണത്തു ആന്റോണിയോ ഗുട്ടറസ്. അദ്ദേഹം അത് തിരുത്തി. UN security കൗൺസിലിൽ അദ്ദേഹം പറഞ്ഞു, ഇറാൻ കാണിച്ചത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇറാൻ ഇസ്രായേലിൽ മിസൈൽ അയച്ചത് യുദ്ധം കൂടുതലായിട്ട് ശക്തമാവാനേ കാര്യമുള്ളൂ. പശ്ചിമേഷ്യയിൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുമെന്ന് തിരുത്തലുമായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ട്രാവൽ ബാൻ പിൻവലിച്ചേക്കാം. എന്തായാലും മൊത്തം പ്രശ്നമാണ് SKN. സിറിയയിൽ പോയിട്ട് ഇതിന് പുറമെ രണ്ട് സ്ഥലത്ത് ഗസയിൽ ആക്രമണം നടത്തി അവിടെ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ ആക്രമണത്തിൽ. അപ്പോൾ ഗസയിൽ, ലെബനനിൽ, അതുപോലെ തന്നെ സിറിയയിലെ ഡമാസ്കസിൽ ബോംബാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ. ഇനി ഹൂതികളുടെ നേരെയും ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുമ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ 4-5 യുദ്ധമുഖങ്ങൾ തുറക്കുന്ന അവസ്ഥയിലാണ് ഒരു ഭാഗത്ത് ഇസ്രായേൽ. ലോകരാജ്യങ്ങൾ പലതും പറയുന്നുണ്ടെങ്കിൽ ഇതൊന്നും ആരുടെയും ചെവിയിലെത്തുന്നില്ല. ഇറാൻ പ്രസിഡന്റും ഖത്തറിൻ്റെ അത് അമീറുമായിട്ട് അൽത്താനി, ഷെയ്ഖ് അൽത്താനിയുമായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. മറ്റു തലത്തിലുള്ള ചർച്ചകൾ പലതും നടക്കുന്നുണ്ട്. ഇതൊന്നും ഒരു ഫലപ്രാപ്തിയിലെത്തുന്നില്ല. യുദ്ധം കൂടുതൽ രൂക്ഷമായി മുന്നോട്ട് പോവുകയാണ് SK.
Thank you B James. ഇനി വിദേശ വാർത്തകളുമായി നാളെ കാണാം.